ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് September മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് September മാസം എങ്ങനെയാകും. ഇപ്പം September മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഈ September മാസത്തിൽ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഗ്രഹസ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ഗുരുവാണ്, ലഗ്നരാശ്യാധിപൻ ഗുരുവാണ്. ആ ഗുരു നാലില് സഞ്ചരിക്കുന്ന സമയമാണ്. ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. സൂര്യനാണെങ്കിൽ September പതിനേഴിന് ആറിൽ നിന്നും ഏഴിലേക്ക് മാറുന്നു. ചൊവ്വ September പതിമൂന്നിന് ഏഴിൽ നിന്നും എട്ടിലേക്ക് മാറുന്നു. budhan September പതിനഞ്ചിന് ആറിൽ നിന്നും ഏഴിലേക്ക് മാറുന്നു, ഉച്ചരാശിയിലേക്ക് മാറുന്നു. ശുക്രനാണെങ്കിൽ September പതിനഞ്ചിന് അഞ്ചിൽ നിന്നും ആറിലേക്ക് മാറുന്നു. ശനിയാണെങ്കിൽ ജന്മരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു പന്ത്രണ്ടിലും കേതു ആറിലും സ്ഥിതി തുടരുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. അപ്പൊ പൊതുവെ September പകുതിയോടുകൂടി നാല് ഗ്രഹങ്ങളുടെ മാറ്റമാണ് വരുന്നത്. സൂര്യൻ, ചൊവ്വ, budhan, ശുക്രൻ. ഇതാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ. ഇതുകൂടാതെ മറ്റ് രണ്ട് സംഭവവാസങ്ങളും September മാസത്തിൽ ഉണ്ട് ഉണ്ട്. അതിൽ ഒന്ന് ചന്ദ്രഗ്രഹണമാണ്. ആ ചന്ദ്രഗ്രഹണം ഏഴാം തീയതി രാത്രി തുടങ്ങി ഏഴ് എട്ട് തീയതികളിലായിട്ടാണ് ചന്ദ്രഗ്രഹണം വരുന്നത്. അത് മറ്റൊന്ന് സൂര്യഗ്രഹണം. ആ സൂര്യഗ്രഹണമാണെങ്കിൽ September ഇരുപത്തൊന്നിന് രാത്രിയാണ്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായിട്ടാണ് സൂര്യഗ്രഹണം വരുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈ ഗ്രഹഗോചരസ്ഥിതി അനുസരിച്ച് ഈ കൂറുകാരുടെ, മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പൊ ജന്മരാശിയാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് സുഖസ്ഥാനത്താണ്, നാലിലാണ്. എങ്കിലും സുഖസ്ഥാനാധിപനായിട്ടുള്ള budhan നിൽക്കുന്നത് ആറിലാണ് ആദ്യ പകുതി. ജന്മരാശിയിലാണെങ്കിൽ shani വക്രത്തിൽ സഞ്ചരിക്കുന്നു. shani പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയാണ്. ആ ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആരോഗ്യ ഈ ജന്മരാശിയാധിപൻ സുഖസ്ഥാനത്താണെങ്കിലും മറ്റ് ഗ്രഹങ്ങൾ ജന്മരാശിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അല്പ കോപം, മാനസികമായിട്ടുള്ള ടെൻഷൻ, ഉത്കണ്ഠ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ മാത്രമല്ല ആഹാരത്തിൽ ശ്രദ്ധിക്കണം.
അത് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അത് മാത്രമല്ല, ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി ആറിലാണ് അത് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് വിപരീത രാജയോഗമാണ് എന്ന് പറയുമ്പോൾ നമുക്കെന്തെങ്കിലും ഇപ്പോൾ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ തന്നെ ആ പ്രശ്നങ്ങൾ നമുക്ക് ടൈംലി പ്രിവെൻറ്റീവ് കെയറിലൂടെ അത് പരിഹരിക്കാൻ കഴിയും. അതുപോലെ അവസാനത്തെ പകുതിയൊക്കെ ആ ചൊവ്വ അഷ്ടമത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ദൂരയാത്രകളിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ റിസ്ക് ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്നവർ, അപകടം ഉണ്ടാകാവുന്ന വർക്കുകൾ ചെയ്യുന്നവർ, അവരെല്ലാം ആ സൂര്യൻ ആ ആ ചൊവ്വ അഷ്ടമത്തിലേക്ക് വരുന്ന സമയം ആകുമ്പോൾ, പ്രത്യേകിച്ച് പതിമൂന്ന് മുതൽ അഷ്ടമത്തിലേക്ക് ചൊവ്വ വരുന്ന സമയത്ത് വർക്കിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ സന്താനത്തിൻ്റെയും ജീവിത പങ്കാളിയുടെയൊക്കെ ആരോഗ്യത്തിലും ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യും. കർമ്മകാരകനായിട്ടുള്ള ശനി ജന്മരാശിയിലുണ്ട്, വക്രത്തിലാണ്. കുജനും ആദ്യ പകുതി കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ തൊഴിലിൽ പൊതുവെ കർമ്മഭാവാധിപൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമാകുമ്പോൾ പ്രത്യേകിച്ച് തൊഴിലിൽ ഉയർച്ച, അതുപോലെ തന്നെ നമ്മുടെ പ്രയത്നങ്ങൾക്കൊക്കെ ഒരു അംഗീകാരം, നേട്ടം ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിലിടത്ത് നമ്മുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ കഴിയും, നമ്മുടെ കഴിവുകൾക്ക് അംഗീകാരം ഉണ്ടാകും. പ്രത്യേകിച്ച് ഉയർന്ന തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അല്പം എക്സ്ട്രാ എഫർട്ടൊക്കെ നടത്താമെങ്കിൽ ആ ഉയർന്ന തൊഴിലിന് അനുകൂല സമയമാണ്. ആദ്യ പകുതിയൊക്കെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറിൽ തന്നെ നിൽക്കുന്നു. അത് വിപരീത രാജയോഗമാണ്. അത് നമുക്ക് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ വിപരീത രാജയോഗം സഹായകമാകും. അതുപോലെ രവി, budhan, കേതു ഒക്കെ ആറിൽ വരുന്നത് കൊണ്ട് നമ്മൾ ഒരു ഒരു ആലസ്യം നമ്മൾ ഒഴിവാക്കണം. അതായത് തൊഴിലിടത്തൊക്കെ നമ്മൾ ശ്രദ്ധക്കുറവ്, വീഴ്ചക്കുറവ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ അവസാനത്തെ പകുതി ആ ശുക്രൻ ആറിലേക്ക് വരുന്നു. ശുക്രൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറി വരിക എന്ന് പറയുമ്പോൾ അതും വിപരീത രാജയോഗമാണ്.
അപ്പം അത് എങ്കിലും ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ ഒരു ബന്ധം വരുമ്പോൾ, ആറിൽ അങ്ങനെ ഒരു ഇത് വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ തൊഴിലിടത്ത് പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖാന്തരം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തൊഴിലന്വേഷകർക്ക് അല്പ ലക്ഷ്യബോധത്തോടുകൂടി നീങ്ങാമെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യത ഉള്ള മാസമാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ കർമ്മഭാവാധിപൻ പന്ത്രണ്ട് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ദൂരസ്ഥലത്തേക്ക് അല്ലെങ്കിൽ വിദേശത്ത് തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് ആ തൊഴിലിന് അനുകൂല സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്, ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി ബിസിനസ്സുകാരകൻ, അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan, ആ budhan ആറിലാണ് നിൽക്കുന്നത്. ആ budhan കേതുവുമായിട്ട് യോഗമുണ്ട് ആറിൽ. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ആറിലുണ്ട്, വിപരീത രാജയോഗമാണ്. അപ്പോൾ ബിസിനസ്സുകാർക്ക് ആദ്യ പകുതി അല്പം ബിസിനസ് സംബന്ധമായിട്ട് ചെലവ് കൂടാനാണ് സാധ്യത. ഏഴാം ഭാവാധിപൻ ആറിൽ നിൽക്കുകയാണ്. അപ്പം വരവ് കുറയുന്നതിനും ചെലവ് കൂടുന്നതിനുള്ളൊരു സാധ്യതയാണ് ആദ്യ പകുതി കാണുന്നത്. മാത്രമല്ല പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും വരാം, തർക്കങ്ങൾ. അപ്പം നമ്മൾ ഈ സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനാവാത്ത ഒരവസ്ഥ ആദ്യത്തെ പകുതി ബിസിനസ്സുകാർക്ക് ഉണ്ടാകും. അതേസമയം അവസാനത്തെ പകുതിയാകുമ്പോൾ ആ സ്ഥിതിയിൽ സഡൻ ചേഞ്ച് വരും, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരും. കാരണം ബിസിനസ് കാരകൻ ആ ഏഴില് ഉച്ചസ്ഥിതിയിൽ വരുന്നു. അത് ബിസിനസ്സിൽ ആദ്യ പകുതിയിൽ ഉണ്ടാകുന്ന ഉണ്ടായതിനേക്കാളും വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. നമുക്ക് പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വിദേശ വിപണനമൊക്കെ വിപണനത്തിൽ വലിയ പ്രയാസങ്ങൾ ഇല്ലാത്ത മാസമായിട്ട് കാണുക. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രവിബുധ യോഗം ആദ്യ പകുതി ആറില് അവസാന അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ആ budhan വിദ്യാകാരകനും കൂടിയാണ്. വിദ്യാകാരകനായിട്ടുള്ള budhan ഉച്ചരാശിയിൽ വരികയാണ് ഏഴിൽ. ജന്മരാശിയിലൊക്കെ ആ സൂര്യൻ്റെയും budhan ന്റെയൊക്കെ ദൃഷ്ടി അവസാനത്തെ പകുതി വരുന്നുണ്ട്. അഞ്ചില് ശുക്രനുണ്ട് ആദ്യ പകുതി. ഇപ്പം വിദ്യാർത്ഥികൾക്ക് പൊതുവെ കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ ഒരു സ്പിരിറ്റ് കൂടുന്ന സമയമാണ്. അപ്പോൾ നമുക്കൊരു സ്ഥായിയായിട്ടൊക്കെ ഒരു എഫർട്ടൊക്കെ നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകളിൽ ഉയർന്ന ഗ്രേഡ് അവർക്ക് കരസ്ഥമാക്കാനാകും.
അവസാനത്തെ പകുതി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകുന്ന സമയമാണ്. budhan ഉച്ചസ്ഥിതിയിൽ വരുന്ന സമയമാണ്. അപ്പം ഇൻ്റലക്ച്വൽ തലത്തിലും ക്രിയേറ്റീവ് തലത്തിലുമൊക്കെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമെന്ന് പറയാം. ആദ്യ പകുതി അഷ്ടമഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചില് സ്ഥിതി വരുന്നത് കൊണ്ട് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ, അതർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ, അവര് അത്തരം പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് ഒന്ന് നിരീക്ഷിക്കേണ്ട സമയം കൂടെയാണെന്ന് മനസ്സിലാക്കുക. അപ്പം അതർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ആ ആക്ടിവിറ്റീസ് അവരുടെ പഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് അഷ്ടമഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചിൽ നിൽക്കുമ്പോൾ. അപ്പം അവിടെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അങ്ങനെ അത് മാത്രമല്ല, ചിലർക്ക് പ്രണയചിന്തകളും ഉണ്ടാകാം പഠന കാമ്പസിലൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഈ പ്രണയചിന്തയൊക്കെ വരുന്നതും ചിലപ്പോൾ പഠനത്തെ ബാധിക്കും. അതിലൊരു ശ്രദ്ധ കൊടുത്തു പോയാൽ ബാക്കി പഠന സംബന്ധമായിട്ട് ഗുണാനുഭവം ഉണ്ടാകുന്ന മാസമാണ്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ചൊവ്വ, ആ ചൊവ്വ ആദ്യം പകുതി ഏഴിലാണ്, എട്ടിൽ ക്രമേണ എട്ടിലേക്ക് സഞ്ചരിക്കുന്നു. ആ ചൊവ്വ രണ്ടാം ഭാവാധിപനായിട്ട് രണ്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ധനകാരകൻ ഗുരു നാലില് സുഖസ്ഥാനത്തുണ്ട്. ആ ചൊവ്വ ആ നാലിൽ നിൽക്കുന്ന ഗുരു അഷ്ടമത്തിലും പന്ത്രണ്ടിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രൻ അഞ്ചിൽ നിന്ന് പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നിലവിലെ വരുമാന മാർഗങ്ങളൊക്കെ തുടരും. എങ്കിലും ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് സോഴ്സിൽ നിന്ന് ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. കടബാധ്യതകളൊക്കെ കുറയുന്നതിനും സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ആറാം ഭാവാധിപൻ ആറിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. അതേസമയം അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ നമ്മൾ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. കാരണം രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോകുന്നു, ധനകാരകനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പം മണി ട്രാൻസാക്ഷനിൽ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. ചിലര് ഭാവിയിൽ ധനാഗമം കൂടത്തക്ക എന്തെങ്കിലും പദ്ധതികളിലേക്കൊക്കെ പണം നിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് ഇൻഷുറൻസ് പോലെയോ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഏതെങ്കിലും പദ്ധതികളിലൊക്കെ ചിലപ്പോൾ പണം മുടക്കാം. അതുവഴി ഭാവിയിൽ നമുക്ക് ഒരു ധനസുരക്ഷയൊക്കെ ഉറപ്പുവരുത്താനുള്ളൊരു ശ്രമമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അങ്ങനെ ധനച്ചെലവ് വരാം. എങ്കിലും മണി ട്രാൻസാക്ഷനിലൊരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ശുക്രൻ ആറിലേക്കൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി September പതിനൊന്നിന് ശുക്രൻ അഞ്ചിൽ നിന്ന് ആറിലേക്ക് മാറുകയാണ്. അവിടെ ഒരു സുഖച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാത്രമല്ല പന്ത്രണ്ടിൽ രാഹുവുണ്ട്, പന്ത്രണ്ടിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള, മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള, അല്ലെങ്കിൽ മറ്റ് ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ചെലവുകളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. യാത്ര, ദൂരയാത്രകൾക്ക് വേണ്ടിയുള്ള ചെലവ്, ചിലർക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടെന്തെങ്കിലും ചെലവ്. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ധനച്ചെലവുണ്ടാകാം. ചിലപ്പോൾ ഭാവിയിൽ നല്ല ഗുണം കിട്ടത്തക്ക എന്തെങ്കിലും പദ്ധതികളിലൊക്കെ കാശ് മുടക്കുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് ധനച്ചെലവ് കൂടാവുന്ന ഒരു ഗ്രഹസ്ഥിതി ഉള്ളതുകൊണ്ട് ധനവിനിയോഗത്തിൽ കെയർ കൊടുത്ത് പോവുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ആദ്യ പകുതി വിവാഹം ആലോചനകൾ സ്മൂത്താകണമെന്നില്ല. കാരണം ഏഴാം ഭാവാധിപൻ ആറി നിൽക്കുകയാണ്. കേതുവുമായിട്ട് ഏഴാം ഭാവാധിപന് യോഗമുണ്ട്. സൂര്യനും ഏഴാം ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ഒന്നിച്ച് ആറി നിൽക്കുന്ന സമയമാണ്. അപ്പൊ ആദ്യ പകുതി ആലോചനകൾ അത്രത്തോളം സ്മൂത്താകണമെന്നില്ല. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരിക, ആലോചനകൾ മാറ്റിവെക്കുക, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അവസാനത്തെ അത് മാത്രമല്ല, ഏഴില് ചൊവ്വയും കൂടെ നിൽക്കുന്ന സമയമാണ് ആദ്യ പകുതി. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആ budhan ഏഴാം ഭാവാധിപനുള്ള budhan ഏഴിലേക്ക് തന്നെ വരുന്നു. അപ്പൊ ഏഴാം ഭാവാധിപൻ ഏഴിൽ ബലവാനായിട്ട് വരുമ്പോൾ ചെറിയ തടസ്സങ്ങളൊക്കെ മാറാം. എങ്കിലും അവിടെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യന്റെ സ്ഥിതിയും കൂടെ ഏഴിലോട്ട് വരുന്നുണ്ട്. അപ്പൊ എങ്കിലും ആലോചനകൾക്ക് വരാൻ സാധ്യതയുണ്ട്. ആദ്യ പകുതിയേക്കാളും അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി വിവാഹ ആലോചനയ്ക്ക് ഉണ്ടാകും. ഇനി അതേസമയം നമ്മൾ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ഒന്നിച്ച് നിൽക്കുന്ന സമയമായതുകൊണ്ട്. അതുപോലെ തന്നെ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ അതിൽ വേണം, കാരണം നമ്മൾ ജീവിത പങ്കാളിക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഒരു കെയർ വേണം. എന്തെങ്കിലും ചതിയോ വഞ്ചനയോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രണയബന്ധം പൊതുവെ ആദ്യ പകുതി സന്തോഷകരമാകും. അഞ്ചിൽ ശുക്രൻ നിൽക്കുന്ന സമയമാണ്. പ്രണയ പങ്കാളിയുമായിട്ടൊക്കെ സന്തോഷമൊക്കെ പങ്കിടാവുന്ന ഒരു സമയമാണ് ആദ്യ പകുതി. അവസാനത്തെ പകുതി അത്രത്തോളം അനുകൂലമല്ല. ശുക്രൻ ആറിലേക്ക് മാറുന്നു, കേതുവുമായിട്ട് യോഗം വരുന്നു. അതൊക്കെ ചിലപ്പോൾ അല്പം പ്രകോപനപരമായിട്ടൊക്കെ പ്രതികരിക്കുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പ്, ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക്, തെറ്റിദ്ധാരണകൾക്ക്, തർക്കങ്ങൾക്ക് ഒക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അവസാനത്തെ പകുതി ഇവയിലൊക്കെ ചെറിയ അയവുണ്ടാകും, ചെറിയ കുറവുണ്ടാകും. ഈഗോ പ്രശ്നങ്ങൾ കാരണം ബന്ധം വഷളാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പൊ ദമ്പതിമാർക്കിടയിൽ ഈഗോ പ്രശ്നം കൂടുന്നതാണ് പ്രയാസം ഉണ്ടാക്കുന്നത് ആയിട്ട് കാണുന്നത്. അവസാനത്തെ പകുതി ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയും കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ കുടുംബ ജീവിതത്തിലോട്ട് വരുമ്പോൾ എന്നാലിലെ ഗുരു നല്ല ഗുണം ചെയ്യും എങ്കിലും രണ്ടാം ഭാവാധിപനായ ചൊവ്വ ആ രണ്ടില് ഏഴിലും എട്ടിലും നിന്നും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടുന്നതിന് സഹായകമാണ്. ഇപ്പോൾ വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാനൊക്കെ ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ നാലാം ഭാവാധിപനായുള്ള budhan ആദ്യ പകുതി ആറിലാണ്. അപ്പോൾ രണ്ടാം ഭാവാധിപനായുള്ള ചൊവ്വ ഏഴിലാണ്. ആ ചൊവ്വയെ shani ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ വീട് വാങ്ങുന്നതിലായാലും വാഹനം വാങ്ങുന്നതിലായാലും ഏത് തരത്തിലുള്ള ഇടപാടിലായാലും ഇടപാടുകളിലൊക്കെ ഒരു കെയർ കൊടുക്കണം. അതുപോലെ ബന്ധുക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ടിലൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടിയുള്ള സമയമാണ്. ജന്മരാശിയിലും ആദ്യ പകുതി ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. shani ജന്മരാശിയിൽ, ചൊവ്വ ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നു. രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പം അവിടെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകണം. കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം, സംസാരത്തിൽ ശ്രദ്ധിക്കണം, ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കണം. എങ്കിൽ ശത്രുത മനോഭാവമൊക്കെ ഒഴിവാക്കി പോകണം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ശത്രുതോ മനോഭാവമോ ഒക്കെ ഉണ്ടായാൽ അത് കുടുംബജീവിതത്തിൽ സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാക്കും. ഇത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ അതിനുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ഗ്രഹസ്ഥിതിയാണെന്ന് മനസ്സിലാക്കി അല്പം വിട്ടുവീഴ്ച, സംയമനം, പ്രകോപനം ഇവയൊക്കെ ഒഴിവാക്കി പോകാൻ ഈ കുറുകാർ ശ്രദ്ധിച്ചാൽ നമുക്ക് കുടുംബജീവിതം ഭദ്രമാക്കി കൊണ്ടുപോകാൻ കഴിയും. ഇനി September ഏഴ്, എട്ട്, അതുപോലെ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല, ഗുണകരമല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം, പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് ഒഴിവാക്കണം, അതുപോലെ സുപ്രധാന തീരുമാനങ്ങളും ഒഴിവാക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും. മീനലഗ്നക്കാരെന്ന് പറഞ്ഞാൽ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് മീനലഗ്നം വന്നിട്ടുണ്ടെങ്കിൽ ആ മീനലഗ്നഫലം ഇവിടെ നമ്മൾ അറിയണം. കാരണം ഈ ലഗ്നഫലം അവരുടെ കൂറിൻ്റെ ഫലത്തെ ബാധിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഫലമാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. ഈ ഫലത്തിൽ പൊതുവെ മീനക്കൂറും മീനലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. എന്തെങ്കിലും വ്യത്യാസം ഫലത്തിൽ ഏറ്റക്കുറച്ചിൽ വരുന്നുവെങ്കിൽ അത് അവരുടെ അവർക്കിപ്പോൾ നടക്കുന്ന ദശയോ അപകാരമോ ഛിദ്രമോ ആ അത് ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ എന്നുള്ളതിനനുസരിച്ച് ഫലത്തിലെ ഏറ്റക്കുറച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി മേടക്കു ഈ മീനക്കൂറിൽ പെടുന്നവർക്ക് മീനലഗ്നം ചിലർക്ക് മാത്രമേ വരൂ.
മറ്റുള്ളവർക്ക് മറ്റു ലഗ്നരാശികൾ വരാം. അപ്പം മീനക്കൂറിൽ പെടുന്നവർക്ക് വ്യത്യസ്ത ലഗ്നരാശിയാണ് വരുന്നത് എങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഈ September മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ലഗ്നഫലമാണ്. അപ്പോൾ എപ്പോഴും ഏത് കൂറിൽ ജനിച്ചവരായാലും അവരുടെ ലഗ്നരാശി ഏതാണെന്നും കൂടെ അറിഞ്ഞ് ആ ലഗ്നഫലവും കൂടെ ആ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.